സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. പുതുതലമുറയിലെ നായികമാരായ അനു സിത്താരയും നിമിഷ സജയനും തമ്മിൽ അടുത്ത സൗഹൃദത്തിലാണെന്ന് സിനിമാ ലോകത്തും ആരാധകർക്കിടയിലും പരസ്യമാണ്. ഒരു ചിത്രത്തിൽ മാത്രമേ ഇരുവരും ഒന്നിച്ചഭിനയിച്ചുള്ളൂവെങ്കിലും ഇരുവരും നല്ല സൗഹൃദത്തിലാണ്. ഇരുവരും പരസ്പരം പിന്തുണയ്ക്കുന്നതിലും ഒരുമിച്ച് യാത്ര പോകുന്നതിലുമെല്ലാം സമയം കണ്ടെത്താറുണ്ട്. എന്നാൽ ഇപ്പോൾ വൈറലാകുന്നത് ഇവരുടെ ഫോട്ടോഷൂട്ടാണ്. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന നടിയാണ് നിമിഷ സജയൻ. അതുപോലെ തന്നെ ശാലീനതയും നിഷ്കളങ്കതയും കൊണ്ട് ശ്രദ്ധേയായ നടിയാണ് അനു സിത്താര. ഇരുവരും മധുപാൽ സംവിധാനം ചെയ്യുന്ന കുപ്രസിദ്ധ പയ്യൻ എന്ന സിനിമയിലാണ് ഒന്നിച്ച് അഭിനയിച്ചത്. സോഷ്യൽ മീഡിയയിൽ ഉടനടിയുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യാൻ ഇവർ മറക്കാറില്ല. ഇപ്പോൾ വൈറലാകുന്ന ഫോട്ടോഷൂട്ട് പകർത്തിയത് അനു സിത്താരയുടെ ഭർത്താവ് വിഷ്ണുവാണ്. പുതുവർഷത്തോടനുബന്ധിച്ചാണ് ഇരുവരും ഒരുമിച്ച് ഫോട്ടോഷൂട്ട് നടത്തിയത്. മഴയിൽ നനഞ്ഞു നിൽക്കുന്ന അനു സിത്താരയുടെയും നിമിഷ സജയന്റെയും ചിത്രങ്ങളാണ് ഫോട്ടോഷൂട്ടിലുള്ളത്. മഴ ഇരുവരും നന്നായി ആസ്വദിക്കുകയും ചെയ്യുന്നതാണ് ചിത്രം കാണുന്നത്. എന്നാൽ ഇത് യഥാർത്ഥ മഴയല്ലെന്നാണ് രസകരമായ സംഗതി. ഗ്രാഫിക്സിലൂടെയാണ് മഴ പെയ്യിച്ചിരിക്കുന്നത്. ഇത് ഒരാൾ കമൻറ്റ് ചെയ്യുകയും ചെയ്തു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ നിറയുകയും ചെയ്തു. ചിത്രങ്ങൾ വൈറലായതോടെ മഴയില്ലാതെ മഴയത്ത് നിന്നുവെന്നും ആരാധകരെ പറ്റിക്കുന്നുവെന്നും ട്രോളുകളും എത്തിയിട്ടുണ്ട്. എന്തായാലും പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട നടിമാരായതിനാൽ തന്നെ ആരും ഇതിൽ പരാതിയും പറയുന്നില്ല. Entertainment desk, Malayali life.